ഇത് തർക്കം പാടില്ലാത്തതാണ്. കാരണം കുറെ പേര് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു മേഖലയല്ലേ. അവിടെ ചിലര് ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് പ്രതികരിച്ചു പോകുന്നതാണ്.
ഇപ്പൊ നിർമ്മാണ സംഘടന താങ്കൾക്കെതിരെ ഒരു മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക അല്ലെങ്കിൽ ഒരു നോട്ടീസ് നൽകി.
ഉം. വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. ഞാനും അറിഞ്ഞു, വക്കീൽ നോട്ടീസ് കൈപ്പറ്റിയിട്ടില്ല. ഞാൻ അറിഞ്ഞു വസ്തുത. അതിന് ഞാൻ സംഘടനയുടെ ഒരു ഭാരവാഹിയാണ്. അമ്മ എന്ന് പറയുന്ന കലാ നടന്മാരുടെയും നടികളുടെയും സംഘടനയുടെ ഒരു ഓഫീസ് ബെയറാണ്, ഭാരവാഹിയാണ്, അതിന്റെ അഡ്ഹോക് കമ്മിറ്റി മെമ്പറാണ്. അപ്പൊ ധാർമ്മികമായിട്ടും ആ സംഘടനയെ ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ എനിക്ക് സത്യസന്ധമായിട്ട് പ്രതികരിച്ചേ പറ്റുള്ളൂ. പിന്നെ പറഞ്ഞു വരുമ്പോൾ ചിലപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇപ്പം രാമൻ തരാനുള്ള പത്ത് രൂപയ്ക്ക് ലക്ഷ്മണൻ തരാനുള്ള നമ്മൾ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ തെറ്റുകൾ പറ്റാം. പക്ഷെ എന്നാലും പറഞ്ഞ വസ്തുതകളെല്ലാം സത്യം തന്നെയാണ്. അതുകൊണ്ട് അതിൽ നമുക്ക് സംഘടന ഇടപെട്ടോളും. സംഘടനയ്ക്ക് അറിയാത്ത ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. സംഘടനയായിട്ട് സംഘടനയിലെ ലീഡേഴ്സുമായിട്ട് സംസാരിച്ചതിന് ശേഷം തന്നെയാണ് ഞാൻ പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുള്ള വസ്തുതകളിൽ ഞാൻ കള്ളത്തരം ഒന്നും ചേർത്തിട്ടില്ല. എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം എന്റെ വ്യക്തിപരമായ കാര്യത്തിന് വേണ്ടിയല്ല, ഞാനൊരു സംഘടനയ്ക്ക് വേണ്ടിയാണ് സംസാരിച്ചത്. ആ സംഘടനയ്ക്ക് വേണ്ടി ഒരു രൂപ പോലും ആരെങ്കിലും തരാനുണ്ടെന്ന് കള്ളം പറയേണ്ട കാര്യം എനിക്കുമില്ല, സംഘടനയ്ക്കുമില്ല. അപ്പൊ നമ്മൾ കള്ളം സംസാരിച്ചിട്ടില്ല. പിന്നെ അവർ വക്കീൽ നോട്ടീസ് അയച്ചതിന് നമ്മൾ മറുപടി അമ്മയിൽ നിന്ന് തന്നെ, കാരണം സംഘടന തന്നെയാണ് എന്നെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത്. ആ സംഘടന തന്നെ എനിക്ക് വേണ്ടി പ്രതികരിക്കും എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വേറെ ഒന്നും നമുക്ക് തമ്മിൽ പറയേണ്ടതായിട്ടൊന്നുമില്ല. കാരണം എന്നെ ഞാനൊരു സംഘടനാ ഭാരവാഹി എന്നുള്ള ലെവലിൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഞാൻ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അവർ ചോദിച്ചിരിക്കുന്ന സംശയങ്ങൾ സ്വാഭാവികമായിട്ട് അവർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. അവർ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഞാൻ നിങ്ങൾ ചാനൽ വഴിയാണ് ഈ വസ്തുതകളൊക്കെ അറിഞ്ഞത്. അതിനുള്ള ഉത്തരം സംഘടന തന്നെ കൊടുക്കും എന്ന് എനിക്ക് അഷ്വറൻസ് തന്നിട്ടുണ്ട്. സംഘടന കൊടുക്കട്ടെ, നമുക്ക് വക്കീലുണ്ടല്ലോ, സംഘടനയ്ക്ക് വക്കീലുണ്ടല്ലോ, വക്കീൽ പ്രതികരിക്കട്ടെ.
അമ്മ നിർമ്മാതാക്കളെ സംഘടന സഹായിച്ചെന്നുള്ളതായിരുന്നു താങ്കളുടെ വാദം. ആ നിലപാട് തന്നെ ഇപ്പോൾ ഉറച്ചു.
ഉറച്ച് സത്യമുള്ള കാര്യമല്ലേ, പകൽ വെട്ടം പോലെ സത്യമായിട്ടുള്ള. അവരും അതിനെ നിഷേധിച്ചിട്ടില്ല. ഇന്നലെ ലിസ്റ്റിൻ പറഞ്ഞല്ലോ ഒരു കോടി രൂപ തന്നിട്ടുണ്ടെന്ന്. ലിസ്റ്റിന്റെ ഇന്റർവ്യൂ ലിസ്റ്റ് പറഞ്ഞല്ലോ ഒരു കോടി രൂപ തന്നു. തിരിച്ചു തന്നതിനെ കുറിച്ചിട്ടാണ് അവർക്ക് ഇപ്പൊ തർക്കമുള്ളത്. തന്നു എന്നുള്ള കാര്യത്തിൽ അവർക്ക് സംശയമൊന്നുമില്ല. പിന്നെ ഈ ഷോ നടത്തി കൊടുത്തതിനെ കുറിച്ച് അവർക്ക് എഴുതിയ എഗ്രിമെന്റ് ഒപ്പിട്ടതല്ലേ, അപ്പൊ അത് ചെയ്തില്ല. അവർക്ക് വേണ്ടി, അവർക്ക് ചാരിറ്റി, അവർക്ക് സമ്പത്ത് കിട്ടാൻ വേണ്ടി അമ്മ സഹകരിച്ചു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണല്ലോ. അതിനകത്തും കള്ളത്തരം
ഷോയിലേക്ക് മോഹൻലാൽ സ്വന്തം പണം മുടക്കി വിദേശത്തേക്ക് വന്നതൊക്കെ അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു.
അല്ല. ഇപ്പൊ ഞാൻ നമുക്ക് കിട്ടുന്ന അറിവ് വെച്ചിട്ടാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ കാരണം ചിലപ്പോൾ അവർ തിരിച്ചു കൊടുത്തിട്ടുണ്ടാവും, എനിക്ക് അതിന്റെ വ്യക്തത എനിക്കറിയില്ല. പക്ഷെ അന്ന് സംഭവിച്ചതാണ് ഞാൻ എന്റെ അറിവിൽ വെച്ചിട്ടാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്. മനസ്സിലായില്ല? അതിനകത്തൊന്നും ഒരു കള്ളത്തരം പറയേണ്ട കാര്യങ്ങൾ നമുക്കില്ലല്ലോ.
ഇതിലേതൊരു സംശയമാണ്, കബളിപ്പിച്ച പോലെ സംശയം ഉണ്ടാകും.
സംശയം എവിടാന്ന് എനിക്കറിയില്ല. ഞാൻ വക്കീൽ നോട്ടീസ് കാണട്ടെ, അതിന് എന്റെ അഡ്വക്കേറ്റ് പ്രതികരിക്കട്ടെ. ഞാൻ വക്കീലുമായിട്ട് സംസാരിച്ചിരുന്നു. കാരണം ഞാൻ വേറെ ചാരിറ്റി ഷോ ഒരു പരിപാടിക്ക് പോയിട്ട് വരികയാണ്. ഞാൻ ഈ വിവരങ്ങൾ നിങ്ങൾ ചാനലുകാർ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ എന്റെ വക്കീലിനെ, അമ്മയുടെ വക്കീലിനെ അവർ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട വക്കീലിനെ വേറൊരാളാണ് ബന്ധപ്പെട്ടത്. അപ്പം ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരതിന്റെ മറുപടിയും അതിന്റെ രേഖകളും അതിന്റെ തെളിവുകളും അവർ കൊടുത്തോളും. അമ്മയുടെ സംഘടനയിൽ അതിനുള്ള തെളിവുകളുണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്.
വേറെ എന്തെങ്കിലും ടാർഗറ്റ് താങ്കൾ സംശയിക്കുന്നുണ്ടോ? Jayan Cherthala
ഇപ്പം നമ്മൾ എന്തിനാണ് ആവശ്യം? എന്നെ ഞാനൊന്നും ഒരു സൂപ്പർ സ്റ്റാർ പോലും അല്ലാത്ത ഒരാളല്ലേ, എന്നെ എന്തിനാ ടാർഗറ്റ് ചെയ്യുന്നത്? ഞാൻ ഈ ഒരു ഓളത്തിൽ കൂടെ ജീവിച്ചു പോകുന്ന ഒരാളാണ്. ഞാൻ ഈ സംഘടനയുടെ തലപ്പത്ത് വന്നുകൊണ്ടല്ലേ ഇപ്പം സിഗ്നിഫിക്കന്റ് ആയത്. ഞാൻ ഈ ഭൂമിയിൽ മലയാളം സിനിമയിൽ വർഷങ്ങളായിട്ടുള്ള ആളല്ലേ. അപ്പൊ അതിന് അങ്ങനൊന്നും ഇല്ല. ഇത് വ്യക്തിപരമായിട്ടുള്ള അറ്റാക്കായിട്ട് ഞാനിതിനെ കാണുന്നില്ല. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് ഇവൻ ആരാ ഇത്ര പറയാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവാം. അതൊക്കെ അതതിന്റെ വഴിക്ക് വിടുക എന്നുള്ളതാണ്. അതിനൊന്നും നമ്മൾ വികാരം കൊള്ളേണ്ട കാര്യങ്ങളില്ല. നമ്മൾ ഒരു ജോലി ഏറ്റെടുക്കുമ്പോൾ, നിങ്ങളിപ്പോ ഈ ചാനലിന്റെ ഒരു പിന്നെ പ്രസ് റെപ്രസെന്റേറ്റീവ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിനുത്തരം ഞാൻ തരുന്നു. പറഞ്ഞു എന്ന് പറയുന്ന പോലെ ഞാൻ അമ്മയുടെ ഭാരവാഹിയായിട്ടിരിക്കുമ്പോൾ ആ സംഘടനയെ പ്രൊട്ടക്ട് ചെയ്യുന്ന അതിന്റെ നിജസ്ഥിതി ജനങ്ങളിലോട്ട് എത്തിക്കേണ്ട ഒരു അവസ്ഥ നമ്മൾ ആദ്യമൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. സത്യസന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതിനകത്ത് വേറെ കള്ളവോ ചതിവോ എനിക്കെതിരെ ഒരു അജണ്ടയായിട്ടോ ഞാനിതിനെ കാണുന്നില്ല.
ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റി പറയേണ്ട സാഹചര്യം ഇപ്പോൾ
എനിക്കില്ല. ഞാനെന്തിനാ മാറ്റി പറയേണ്ട കാര്യം? ഞാൻ സത്യമേ പറഞ്ഞിട്ടുള്ളൂ. മാറ്റേണ്ട കാര്യങ്ങളില്ലല്ലോ ഇതിനകത്ത്, മാറ്റേണ്ടതായിട്ടൊന്നുമില്ല. അത് വക്കീല് ചെയ്തോളും.
നിലപാട് തന്നെയാണ്, അതേ നിലപാട് തന്നെയാണ്.
ഏ ഓ അതിനകത്ത് എന്ത് മാറ്റേണ്ടതായിട്ടൊന്നുമില്ലല്ലോ. Okay, thank you.